ഹായ് ഗെയ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നുള്ളത് ആ, ഉസ്ബെക്കിസ്ഥാനെ താഷ്കന്തിൽ തന്നെ ആ, ഒരു ചരിത്രപ്രസിദ്ധമായ ഒരു പാർക്കിൻ്റെ മുന്നിലാണ്. ഈ പാർക്കിനെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾക്ക് ഇന്ത്യക്കാർക്ക് ഉൾപ്പെടെ ബന്ധപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹിസ്റ്ററിക്കൽ ഒരു മാൻ ഉണ്ട്, ഒരു പുള്ളിക്കാരുണ്ട്. അവ- അയാളുടെ ഒരു ഓർമ്മ മെമ്മറിയിലായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലത്താണ് ഞാൻ ഉള്ളത്. അതായത് പുള്ളിയുടെ പേര് അമീർ തെമൂർ എന്നാണ് പേര്. ആ, പുള്ളിയുടെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉള്ള ഒരു പാർക്കിന് മുന്നിലാണ് ഞാനുള്ളത്, അമീർ തെമൂർ സ്റ്റാ പാർക്കിലാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ സെൻട്രൽ ഏഷ്യൻ കൺട്രിയുടെ ആ കാലത്ത് സെൻട്രൽ ഏഷ്യൻ ഇറാൻ്റെ ഒക്കെ അന്നത്തെ മുസ്ലിം ലോക ആ, നേതാക്കന്മാരിൽ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. മാത്രമല്ല ഒരു തുർക്കിഷ് ആ, പട്ടാളക്കാരനായിരുന്നു പുള്ളിക്കാരൻ. പിന്നെ നമ്മുടെ ഡൽഹി സുൽത്താനേറ്റ്, ഓട്ടോമൻ എംപയർ, അതുപോലെ തന്നെ തെമുർ എംപയർ, അങ്ങനെ കുറച്ച് ആ, സാമ്രാജ്യങ്ങളുടെയൊക്കെ ലീഡർഷിപ്പും ഫൗണ്ടറൊക്കെ ആയിരുന്നു പുള്ളി. ഓക്കെ, അതിൻ്റെ തുടക്കക്കാരിലൊക്കെ ഒരാളായിരുന്നു. അന്നത്തെ ആ കാ- അതിനൊക്കെ നേതൃത്വം വഹിച്ചതിൽ പുള്ളി ഉണ്ടായിരുന്നു. അതിൻ്റെ തുടക്കത്തിലൊക്കെ നേതൃത്വം വഹിച്ചതിലും അന്നത്തെ ആ ഒരു എന്താ പറയുക ഒരു ഫൗണ്ടർ എന്നുള്ള ലെവലിൽ ആ എംപയറിനൊക്കെ ഫൗണ്ടറിലൊക്കെ ഏറ്റവും കൂടുതൽ സഹായിച്ച അതിന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പം കസാഖിസ്ഥാൻ ഇതുപോലൊരു പുള്ളിക്കാരാണ് അൽഫറാബി എന്നൊക്കെ പറയുന്നത്. അൽഫറാബിൻ്റെ ഒരു പ- ഇതൊക്കെ ഉണ്ട്, സ്റ്റാച്ചു നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അതുപോലെ കസാഖിസ്ഥാൻ പോലെ തന്നെ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളും ഇറാനൊക്കെ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കുക ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയൊരു വ്യക്തിത്വമാണ്, വലിയൊരു സോൾജറും ഫ്രീഡം ഫൈറ്ററൊക്കെയാണ് ഈ അമീർ തെമൂർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പുള്ളിയുടെ പാർക്കിലേക്ക്, പുള്ളിയുടെ ആ ഒരു മെമ്മോറിയലായിട്ടുള്ള പാർക്കിലേക്കാണ് വന്നിട്ടുള്ളത്. ആ, ഇവിടെ നമ്മൾ അറിയാം, നമുക്ക് കസാഖിസ്ഥാനിലൊക്കെ അൽമാട്ടിൽ കണ്ടിട്ടുണ്ട് നമ്മൾ പാൻഫിലോ പാർക്ക് എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇവിടുത്തെ ആ, അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണിത്. നമ്മളുള്ളത് ആ ഹോട്ടൽ ഉസ്ബെക്കിസ്ഥാൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത് വരുന്നത്, അമീർ തെമൂർ മെട്രോ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ്. ഇവിടെ വേറൊരു ബിൽഡിംഗ് ഉണ്ട്, വലിയൊരു കൾച്ചറൽ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ എന്ത് ചെയ്യാം, ഈ അമീർ തെമൂറിൻ്റെ പുള്ളിക്കാരുടെ സ്റ്റാച്ചു അതുപോലെ തന്നെ ഈ പാർക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നെ ഇത് ചെറിയൊരു വീഡിയോ ആയിരിക്കും. നമ്മുടെ ഈ അർ- ആ, ഉസ്ബെക്കിസ്ഥാനിൽ ഇറങ്ങുന്ന പല എപ്പിസോഡുകളും ചെറിയൊരു പത്ത് മിനിറ്റിന് താഴെയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കാരണം എന്താ അറിയോ, നമ്മളിവിടെ ടൂറിസ്റ്റായിട്ട് വന്നതല്ല, നമ്മളിവിടെ ഡേ ലൈഫാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇവിടെ ചില ഡെസ്റ്റിനേഷനൊക്കെ നമ്മൾ കാണിക്കുമ്പോൾ മാക്സിമം ചുരുക്കിയിട്ടേ കാണിക്കത്തുള്ളൂ. കാരണം ആ, നമ്മുടെ ഡേ ലൈഫാണ്, ഡേ ലൈഫ് കാണിക്കുമ്പോൾ ആ രീതിയിലും കാണിക്കാൻ പറ്റത്തുള്ളൂ. ഡേ ലൈഫ് എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റത് മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഡേ ലൈഫ് എന്നുള്ള ഇതിലും ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് നമ്മളുടെ എൻ്റർടൈൻമെൻറ്റും നമ്മളൊന്ന് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി നടക്കുമ്പോൾ അതിൻ്റെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ കാണുക. ഉസ്ബെക്കിസ്ഥാനിൽ വരുന്ന ടൂറിസ്റ്റുകളെ പോലെയല്ല നമ്മൾ, നമ്മളിവിടെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഡേ ലൈഫും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ആ അമീർ തൈമൂറിൻ്റെ സ്റ്റാച്ചും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് അമീർ തൈമൂർ മെട്രോ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ഹോട്ടൽ ഉസ്ബെക്കിസ്ഥാൻ ഉണ്ട്. അതിൻ്റെ സൈഡിൽ വേറൊരു കൾച്ചറൽ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബിൽഡിങ്. ഇവിടുന്ന് നേരെ ഇതാ ഓപ്പോസിറ്റ് ഈ കാണുന്ന വഴിത്താരയിലൂടെ ഇങ്ങനെ ആ ഒരു ഇതിലൂടെ നേരെ കാണുന്നത് പുള്ളിക്കാരൻ്റെ ബാക്ക് സൈഡാണ്, പുള്ളിക്കാരൻ്റെ സ്റ്റാച്ചുവിൻ്റെ ബാക്ക് സൈഡാട്ടോ ഇത്. ഓക്കെ, ഇതിന് ഓപ്പോസിറ്റ് കുറച്ച് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനതും പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഈ ഒരു സ്റ്റാച്ചുവിൻ്റെത്. അങ്ങനെ ഈ സ്റ്റാച്ചുവിന് ചുറ്റും കണ്ടോ നല്ല അടിപൊളി പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഉണ്ടല്ലേ. കുറേ അവിടെ എന്തോ വാട്ടർ ഫൗണ്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു പോലീസ് ഇതുണ്ട്, പോലീസിൻ്റെ ഒരു ചെറിയ ഷെഡ്. ഇവിടെ കണ്ടോ പുള്ളിക്ക് നല്ല ക്ലൈമറ്റ് ആട്ടോ. ഇപ്പം സത്യം പറഞ്ഞാൽ വെയിൽ ഇവിടുന്ന് പോയി. ഇവിടുന്ന് സത്യം ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരും പോകും എന്നുള്ളതാണ്, മഴ വരും പോകും. നേരത്തെ ഇന്ന് രാവിലെ ചെറുതായിട്ട് മഴ പാറിയിട്ടുണ്ടായിരുന്നു, പിന്നെ പോയി. അടിപൊളി ഉണ്ടല്ലേ ഈ സ്ഥലം. വന്നിരിക്കാൻ പറ്റിയ, നമ്മൾക്കൊക്കെ നല്ല രീതിയിൽ റിലാക്സ് ചെയ്യാനൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആ സൈഡിൽ നടക്കുന്നുണ്ട്. ഔട്ട്ഡോറും കാര്യങ്ങളും വെഡ്ഡിങ് ഔട്ട്ഡോർ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതിന് നാല് വഴിയുള്ളത്. നമ്മളിപ്പോൾ വന്നൊരു വഴി, പിന്നെ ആ സൈഡിലൂടെ ഉണ്ട്, പിന്നെ ഇപ്പുറത്തെ വേറെ സൈഡിൽ, ആ നാല് വഴിയിലൂടെ വന്നിട്ട് ഈ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ റൗണ്ട് അബൌട്ടിൽ ഉണ്ടാക്കിയൊരു പാർക്കാട്ടോ. നമ്മുടെ ഉദാഹരണത്തിന് നമ്മൾ തൃശ്ശൂർ സർക്കിൾ ഉണ്ടല്ലോ, മറ്റേ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആ സർക്കിൾ പോലെ ഇതും ഈ സിറ്റീൻ്റെ ഒരു സർക്കിളാക്കിയിട്ട് ആണ് ഈ ഒരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ അടിപൊളിയല്ലേ. പഴയ ആ തുർക്കിഷ് പോരാളിയാട്ടോ ഇത്. തുർക്കിഷ് പോരാളിയാണ്, ഒരുപാട് ചരിത്രപരമായിട്ട് ഏറ്റവും പ്രമുഖ വ്യക്തിയാണ്. അടിപൊളി. നമ്മൾക്ക് ഇങ്ങനെയൊക്കെയാണ് ഈ ഓരോ ആൾക്കാരെ അറിയാൻ പറ്റുക. എന്തായാലും ഈ അമീർ തൈമൂറിനെ കുറിച്ചുള്ള ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ വിക്കിപീഡിയയിലൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് എടുത്തു നോക്കാവുന്നതാണ് ആരാണ് ഇദ്ദേഹം എന്നുള്ളതൊക്കെ ഉള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ഇൻ്റർനാഷണൽ ഹോട്ടലും കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്, കുറേ ബിൽഡിങ്. പിന്നെ അപ്പുറത്തുണ്ട് വേറെ ഏതൊരു പള്ളിയുടെ കുബ്ബയൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് പുള്ളിക്കാരൻ്റെ സ്റ്റാച്ചു. ഇതാണ് അമീർ തൈമൂറിലെ പാർക്കിൽ വന്നാൽ ഇയാളെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അടിപൊളിയല്ലേ. ഇതിലെന്തൊരു പ്രത്യേകത ഉണ്ട്, ഈ സ്റ്റാച്ചുവിലൊക്കെ കുതിര ഒരു കാല് പൊക്കി വെക്കുന്നത്, അതുപോലെ തന്നെ രണ്ട് കാല് പൊക്കി വെക്കുക, കുതിര നാല് കാല് താഴെ വെച്ചിട്ടുള്ള രീതിയിൽ അങ്ങനെ വരുന്ന സ്റ്റാച്ചുവിന് എന്തൊക്കെ പ്രത്യേകതകളുണ്ട്. കാരണം ഒന്ന് സാധാരണ മരണം സംഭവിച്ച ആൾ ആളെന്നുള്ള രീതിയിൽ, മറ്റത് രണ്ടും പൊക്കിയിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിൽ മരണപ്പെട്ടത്, അങ്ങനെ എന്തൊക്കെയാണ്, ഒരു കാല് പൊക്കിയിട്ട് അങ്ങനെ എന്തൊക്കെയൊരു സംഗതി ഉണ്ട്. ഞാനങ്ങനെ കേട്ടത് ശരിയാണോ എന്നറിയില്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും ഇതാണ്ട് ചെറിയ പക്ഷിയൊക്കെ. പിന്നെ നല്ല ക്ലൈമറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, ആ ഒരു സൈഡിലേക്ക് ചെറിയ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതായത് ശരിക്കും അതാണ് എൻട്രൻസ്. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ അതുണ്ടോ അമീർ തൈമൂറിന്റെ ആ പാർക്കിൽ നിന്ന് ഇങ്ങനെ നടന്ന് റോഡിന്റെ ഓപ്പോസിറ്റ് എത്തി. ഇവിടെയാണ് ഈ വാക്കിംഗ് സ്ട്രീറ്റ്. ഇതൊരു വാക്കിംഗ് സ്ട്രീറ്റ് ആട്ടോ. ഇത് നൈറ്റ് നല്ല വൈബായിരിക്കും. ഈ കാണുന്ന എൽ ഇ ഡിസ് ഉണ്ടോ, ഇതൊക്കെ കത്തുമ്പോൾ ഞാൻ വേണമെങ്കിൽ ഇതിന്റെ നൈറ്റ് വ്യൂ കിട്ടുമെങ്കിൽ ഞാൻ ഇതിൽ കാണിക്കാം കേട്ടോ. അപ്പം ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ കൗണ്ടറാ ഓരോരോ സംഗതി. ഇത് വേപ്പാട്ടോ. വേപ്പ് നിങ്ങൾക്കറിയോ? വേപ്പിന്റെ ഷോപ്പാണ്. അതായത് നമ്മുടെ ഇലക്ട്രിക് സിഗരറ്റ് ഇല്ലേ, ഈ നമ്മുടെ ഇന്ത്യയിൽ ബാൻഡാണ് ഇത്. പിന്നെ ബുക്ക് സ്റ്റാളും കാര്യങ്ങളൊക്കെയാണ്, പബ്ലിഷ് ഇതൊക്കെ. പിന്നെ ഇവിടെ നമ്മളെ സാധാരണ ബാക്കിയുള്ള ചെറിയൊരു ഔട്ട്ലെറ്റ് ഫുഡിന്റെതുണ്ട്, ചെറിയൊരു ഫുഡ് കോർട്ടാണ്. ഇതും സോംസ, ഇവിടുത്തെ മെയിൻ സാധനം സോംസയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഓരോരോ സംഗതികളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഐസക് ബ്രോ കുറേ ടൈമായിട്ട് പറയുന്നുണ്ട് അവന് വിശക്കുന്നു, എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞു. അവന് നീ അന്വേഷിച്ച സോംസ ഇതാ ബ്രോ. അപ്പോൾ ഇത് അങ്ങോളം ഈ വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കാണാനുണ്ട്, കുറേ ഔട്ട്ലെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിന്റെ അവിടം വരെ ലാസ്റ്റ് എൻഡ് ഉള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫുഡൊക്കെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ എനിക്ക് സംസാരിക്കുമ്പോൾ എന്തൊരു ചെറിയ ഒരു കൺഫ്യൂഷൻ വരുന്ന പോലെ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന കരുതുന്നു. ഓക്കെ, അതുണ്ടോ, ഇതൊക്കെ ചെറിയ ചെറിയ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓരോരോ ഓരോ ഔട്ട്ലെറ്റും ഭയങ്കര ഡിഫറെൻ്റ് ആട്ടോ. ഒരു ഇത് അതിന്റെ ഇത് എക്സ്റ്റീരിയർ ചെയ്തിരിക്കുന്നതൊക്കെ ഇതുണ്ടോ. ഇത് ചെറിയ രണ്ട് ടയറൊക്കെ ഉള്ളത് എടുത്തിട്ട് കൊണ്ടുപോകാം. ആരെങ്കിലും എടുത്തോണ്ട് പോടാ പറഞ്ഞാൽ അപ്പം തന്നെ എടുത്തുകൊണ്ട് പോവാം. അടിപൊളിയുണ്ടല്ലോ വാക്കിംഗ് സ്ട്രീറ്റൊക്കെ. ഇതൊക്കെ നൈറ്റാട്ടോ കാര്യമായിട്ട് ഓണാവുക. ആഫ്റ്റർനൂൺ ഒരു ഈവനിങ്ങിന് ശേഷം. ഓക്കെ, നല്ല രീതിയിൽ ഓണാവും. ഇത് ചെറിയൊരു ഗെയിംസ് കളിക്കുന്നുണ്ടോ, ടേബിൾ ടെന്നീസ് എന്താ അതിന് പറയാ, ടേബിൾ ടെന്നീസ് അല്ലേ, ആ സാധനമൊക്കെ കളിക്കുന്നുണ്ടോ. അടിപൊളി. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. രണ്ടാൾക്കാരിങ്ങനെ നിന്ന് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പെഡസ്ട്രിയൻ അല്ല സോറി വാക്കിംഗ് സ്ട്രീറ്റ് താഷ്കന്തിന്. ഇതിന് ഈ സൈഡിൽ കാണുന്ന ബിൽഡിംഗ് എന്താ അറിയാം? അതായത് ഇവിടുത്തെ university of law, university of law ആണ് താഷ്കന്തിൻ്റെ യൂണിവേഴ്സിറ്റി ഓഫ് ലോ ആണ്. അതായത് ഇവിടുത്തെ ലോ കോളേജാണ്. ലോ കോളേജിൻ്റെ യൂണിവേഴ്സിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് കുറേ ടൂറിസ്റ്റുകളാണ്. ടൂറിസ്റ്റുകളൊക്കെ വിദേശത്ത് നിന്ന് വന്ന ടൂറിസ്റ്റുകളൊക്കെയാണിത്. ഇവരൊക്കെ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കാണും. വലിയ ക്യാമറ ഒക്കെ ഉണ്ട് കയ്യിൽ തൂക്കി നടക്കുന്നത്. അടിപൊളിയല്ലേ? അപ്പം ഇതിൻ്റെ കൂടെ ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവരുടെ. കണ്ടോ, കയ്യിലൊക്കെ ജി പി എസ് ആണെന്ന് തോന്നുന്നു കഴുത്തിലിട്ട് കൊടുത്തിട്ടുള്ളത് കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റർ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇത് ഈ സൈഡിലുള്ളത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയാണ്. ഇവിടുത്തെ ലോ യൂണിവേഴ്സിറ്റിയാണ്. ലോ ഓഫ് ജസ്റ്റിസ് അങ്ങനെ എന്താ Tashkent University of Law and Justice അങ്ങനെ എന്താ സംഗതിയാണ് പേര്, അത് നോക്കിയിട്ടില്ല. എന്തായാലും ഇതാണ് ഇവിടുത്തെ വാക്കിംഗ് സ്ട്രീറ്റ്. ഇവിടെ കുറേ സോനിയേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ വന്നു കഴിഞ്ഞാൽ. ചെറിയ സോനിയേഴ്സ്, പക്ഷേ ഇവിടെ റേറ്റ് കൂടുതലായിരിക്കും. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നന്നാകുക.
ഓക്കെ, അങ്ങനെ നമ്മളിതാ ലാസ്റ്റിലേക്ക് എത്താനായിട്ടോ. ഈ സ്ട്രീറ്റിന്റെ വാക്കിംഗ് സ്ട്രീറ്റിനെ വരുന്ന വഴിയിൽ ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പല ആക്ടിവിറ്റീസും ഉണ്ടായിരുന്നു. ആ, രസകരമായിട്ട് മറ്റേ ആ അമ്പ് ചെയ്തിരുന്നതും അതുപോലെ തന്നെ ആ ഇതൊക്കെ ബോക്സിങ്ങിന്റെ ഇതൊക്കെ അടിച്ചിരുന്ന സംഗതിക്ക് ഇതുണ്ടോ പെയിൻറ്റിങ്സ്, പെയിൻറ്റർമാർക്ക് നല്ല ഡ്രോയിങ്സ് ഒക്കെ വരച്ച് ഇടുന്നു കഴിഞ്ഞാൽ.
Мой
നമസ്തേ.
Shahrukh Khan, ha.
Shahrukh Khan, ആ Salman Khan, ആ ആ ഉർസു ഖാൻ, ഓക്കെ.
Брат Tursunxona. Брат Tursunxona. Как
Я нарушим тебе, брат.
Нет, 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 нет.
Портрет, почему нет? Да, да.
Фото не надо, портрет надо. Фото нет, нет, портрет надо.
<laughs> Да.
Поймали.
बहुत अच्छा बोला, बहुत अच्छा।
Прощай.
बहुत अच्छा, हाँ हाँ, ओके, हाँ हाँ, നൈസ് നൈസ്.
Комбайн портрет, комбайн.
ഹർഷ ഹർഷ.
Комбайн, вот да.
എന്തായാലും നൈസായിട്ട് പുള്ളിക്കാരൻ വരയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
अच्छा अच्छा.
അച്ഛാ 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 അമ്മ. ഇവിടെ വേറൊരു ടൈപ്പ് ഓഫ് പെയിൻറ്റിങ് കേട്ടോ, നല്ല അടിപൊളിയാണ്. രസമല്ലേ. ഇവിടെ ഈ ഒരു സൈഡും ഫുള്ള് പെയിൻറ്റിങ്സ് കേട്ടോ. അങ്ങ് അവിടെ നിന്നൊക്കെ പെയിൻറ്റിങ്സ് ആണ് കാണുന്നത്. മുകളിലൊക്കെ നല്ല എൽ ഇ ഡി ഒക്കെ തൂക്കിയിട്ടുണ്ട്. രാത്രി ഭയങ്കര വൈബായിരിക്കും. ഇത് കണ്ടോ, ഇതൊക്കെ ഇയാൾ വരച്ച പെയിൻറ്റിങ്സിൻ്റെ കാര്യങ്ങളൊക്കെ, ഡ്രോയിങ്സ് ഒക്കെയാണ്. നൈസായിട്ടുണ്ടല്ലോ, അടിപൊളി പെയിൻറ്റിങ്സ് ഒക്കെയാണ്. നൈസായിട്ടുണ്ട്. ഈ ഒരു സ്ട്രീ ഈ ഒരു ഏരിയ ഫുൾ ഇതാണ് മൊത്തത്തിൽ. നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെ നിന്ന് ഫുള്ളും നമ്മളിപ്പോൾ നടന്നു വന്ന വഴി അവിടെ നിന്ന് ഇവിടെ വഴി എത്തിയതാണ്. വരുന്നതിനിടയിൽ കുറേ കാര്യങ്ങളൊക്കെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കണ്ട ആ മറ്റേ ഒരു ത്രീ ഡി എഫക്റ്റ് ആ സാധനം ഉണ്ടല്ലോ, വി ആർ വിർച്വൽ റിയാലിറ്റി എന്താ അതിന് പറയാ, ആ സാധനമൊക്കെയുള്ള അതിന് സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്തതെന്ന് തോന്നുന്നു, ഫുൾ കവർ ചെയ്തെടുക്കാണ്. അങ്ങനെ കുറേ സംഭവങ്ങൾ കിഡ്സിനുള്ള മറ്റുള്ള കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ അടിപൊളി സംഭവമാണ്. അങ്ങനെ നമ്മൾ ഈ വാക്കിംഗ് സ്ട്രീറ്റിലൊക്കെ വന്ന് അത്യാവശ്യം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു ആ, അമീർ തൈമൂർ പാർക്കുമായി ബന്ധപ്പെട്ടതും പുള്ളിക്കാരൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വിക്കിപീഡിയയിൽ എടുക്കാം കേട്ടോ. എന്നാലും ഇന്ന് ഈ ഒരു പാർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇത് നിങ്ങൾക്കൊരു പുതിയൊരു അറിവായിരിക്കാം, താഷ്കന്തിനെ കുറിച്ച് അറിയുന്നവർക്ക് ഒരു അറിവ് കൂടി എന്നുള്ള രീതിയിൽ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരു പക്ഷേ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നതുവരെ.